എല്ലാവർക്കും AL-SHIFA HOME REMEDIES-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻ ഇല്ലാതെ ഉറങ്ങുക എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമുള്ള കാര്യമാണ്. കാശ് കൊടുത്താൽ കിട്ടാൻ പറ്റാത്തതാണ് നല്ല ശാന്തമായ ഉറക്കം എന്നുള്ളത്. അത് അനുഭവിക്കുന്നവരെ കൊണ്ട് ചോദിക്കണം അതിൻ്റെ ബുദ്ധിമുട്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ എന്നുള്ളത്. അതിന് നമ്മളുടെ ഒരു മെഡിസിനും ഇല്ലാതെ വിരൽ തുമ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ കൈ കൊണ്ട് വെച്ചിട്ട് തന്നെ ഓരോ മസാജ്, ഒരു 3 തരം മസാജ് ചെയ്യുമ്പോൾ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉറക്കം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ മെഡിസിനിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. മെഡിസിൻ കഴിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഈ മസാജ് ചെയ്യുക. അതിൻ്റെ ഒപ്പം കുറച്ച് കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടേഴ്സിനെ കൊണ്ട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ അനുഗ്രഹം. അതായത് രണ്ട് കൈയിലും ചെയ്യണം. നമ്മളുടെ ഈ തം ഫിംഗറിൽ ഇവിടുന്ന് ഇങ്ങനെ മസാജ്, ചെറിയ പ്രഷർ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് കൊണ്ടുപോയിട്ട് മേലോട്ട് വരുന്നതാണ് ഒരു പ്രാവശ്യം. അങ്ങനെ 3 to 5 times ചെയ്യാം. അതേപോലെ ഈ സൈഡിലും പ്രഷർ കൊടുത്ത് ഇങ്ങനെ മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് താഴോട്ട് കൊണ്ടുവരിക. അതും 3 to 5 times ചെയ്യാം. അതേപോലെ നമ്മളുടെ ഈ 4 ഫിംഗേഴ്സിൻ്റെ ഈ ഗ്യാപ്പിൽ നമുക്കിവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ പ്രഷർ കൊടുക്കാം, പ്രഷർ കൊടുത്ത് മുകളിലോട്ട് കൊണ്ടുവരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മസാജ് ചെയ്യാം. അതും എല്ലാം 3 to 5 times ആണ്. അതേപോലെ ഈ രണ്ട് വിരലിൻ്റെ ഗ്യാപ്പിലും ഇതേപോലെ ചെയ്യാം, മസാജ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാം. അതേപോലെ ഇതിൻ്റെ സെൻറ്ററിലും പ്രഷർ കൊടുക്കുക. അതേപോലെ ഇവിടുന്ന് വരുന്ന ഈ റിസ്റ്റ് ലൈനിൻ്റെ അവിടെ അതേപോലെ അവിടുന്ന് 1 ഇഞ്ച് താഴോട്ടും ഇതേപോലെ മസാജ് ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് അറിയിക്കുക. Okay, thank you.